നല്ലൊരു ഞായറാഴ്ചയായിട്ട് ഉച്ചവരെ മൂടി പുതച്ച് കിടന്നുറങ്ങിയപ്പോൾ ആലോചിച്ചേ വൈകുന്നേരം എങ്ങോട്ടെങ്കിലും പോയാലോ എന്ന്. നല്ല മഴ ദിവസമായതുകൊണ്ട് തന്നെ കുറച്ച് പ്രകൃതി രമണീയമായ സ്ഥലം തന്നെ നോക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് സ്ഥലങ്ങൾ ആലോചിച്ചു എവിടെ പോകുമെന്ന്. അവസാനമാണ് മുനിയാട്ടുകുന്നിലേക്ക് പോകാമെന്ന് ആലോചിച്ചത്. ഇനിയിപ്പോൾ എങ്ങനെ അവിടെ എത്തിപ്പെടുന്ന അടുത്ത ചിന്ത. ഇതുവരെ പോവാത്ത സ്ഥലമായതുകൊണ്ട് വഴിയും വലിയ ധാരണയൊന്നും ഉണ്ടായില്ല. അവസാനം ഗൂഗിൾ മാപ്പിലോട് തന്നെ ചോദിച്ചു. മാപ്പിൽ ചേച്ചി പറഞ്ഞു ഏകദേശം ഇരുപത്തിമൂന്ന് കിലോമീറ്ററാണ് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടുള്ള ഡിസ്റ്റൻസ്. പിന്നെ ഒന്നും നോക്കിയില്ല, ബൈക്ക് എടുത്ത് ഞങ്ങൾ ഇറങ്ങി. മുപ്പിളിയേന്ന് ലെഫ്റ്റ് തിരിയണമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ള അറിവ്. അതുകൊണ്ട് തന്നെ മാപ്പ് നോക്കിയില്ല, നേരെ കൊടകരയ്ക്ക് എടുത്തു. കൊടകരയിൽ നിന്ന് മുപ്പിളിയേന്ന് തിരിഞ്ഞപ്പോഴാണ് പിന്നീട് ഞങ്ങൾക്ക് ആ അമളി മനസ്സിലായത്. ആമ്പല്ലൂർന്ന് വരന്തരപ്പള്ളി കൂടി പോകേണ്ട സ്ഥലത്തേക്ക് ഞങ്ങൾ കൊടകര വഴി ചുറ്റിയിട്ട് ഏകദേശം ഒരു പത്ത് കിലോമീറ്ററാണ് കൂടുതൽ ചുറ്റിയത്. പക്ഷേ പോയ വഴിയൊന്നും ഞങ്ങൾക്ക് മോശമായി തോന്നിയില്ല. നല്ലൊരു റബ്ബർ എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെയുള്ള നല്ലൊരു ഗ്രാമാന്തരീക്ഷത്തിലൂടെയുള്ള ഒരു വഴിയായതുകൊണ്ട് തന്നെ ആ പോയ പത്ത് കിലോമീറ്ററിനെ പറ്റി ഞങ്ങൾ പിന്നെ ആലോചിക്കാൻ നിന്നില്ല. രാവിലെ നല്ല മഴയാണെങ്കിലും ഉച്ചയ്ക്ക് ശേഷം പിന്നെ മഴ പെയ്തില്ല. അതുകൊണ്ട് തന്നെ കോട്ടൊന്നിട്ട് ബുദ്ധിമുട്ടി വണ്ടി ഓടിക്കേണ്ടി വന്നില്ല കേട്ടോ. ക്ലൈമറ്റ് നല്ല രസമായിരുന്നു. മഴക്കാര് മൂടിക്കണോണ്ട് പ്രകൃതിയും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ muniyattukunnu എത്തി. ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഇത് വേറൊരു കുന്ന് മാത്രമല്ല, ഇവിടെ ചരിത്രവും ആത്മീയതയും ഒക്കെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഒരു കുരിശടി, ഗണപതി ക്ഷേത്രവും മുനിയറയൊക്കെയുള്ള ഒരു ചെറിയ പാറക്കുന്ന്. എന്നാൽ പിന്നെ മല കയറിയിട്ടാവാൻ ബാക്കിയെന്ന് വിചാരിച്ചു. കുന്ന് കയറി തുടങ്ങുമ്പോൾ തന്നെ ഇടത്തെ ഭാഗത്തായിട്ടൊരു കുരിശ് കാണാം. ഈ കുരിശിനോട് ചേർന്നിട്ട് നമ്പറുകൾ ഇട്ട് പോയിട്ടുണ്ട്. പിന്നീടാണ് ഞങ്ങൾ ആലോചിച്ചത് മലയാറ്റൂർ Malayalam കയറുമ്പോഴുള്ള കുരിശിൻ്റെ വഴികൾ ഓർമ്മിപ്പിക്കുന്ന പതിനാല് സ്ഥലങ്ങളാണത്. പാറ കയറി പകുതി എത്തുമ്പോൾ വലത്തോട്ടേക്കുള്ള വഴിയിലൂടെ ചെന്നാലാണ് നമുക്ക് മുനിയറയുടെ ഭാഗത്തെത്തുക. ഈ കുന്നിൻ്റെ പകുതി ഭാഗത്ത് വെച്ചാണ് മുനിയറകൾ നമുക്ക് കാണാൻ പറ്റുക. ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളിയാണ് കേട്ടോ. ഞായറാഴ്ച വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഫാമിലീസും ഫ്രണ്ട്സൊക്കെ ആയിട്ട് ആൾക്കാർ കാറ്റ് കൊള്ളാനും റെസ്റ്റ് എടുക്കാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അത്ഭുതപ്പെടുത്തിയ കേസ്, ഇത്രയും ചരിത്ര പ്രാധാന്യമുള്ള മുനിയറ വളരെ ദയനീയ അവസ്ഥയിലാണ് ഇവിടെ കിടക്കുന്നത്. അതെന്താണെന്ന് വിവരിക്കുന്നൊരു ബോർഡ് പോലും ഞാനിവിടെ കണ്ടില്ല. മുനിയറയുടെ ദൃശ്യം പകർത്തി അതിൻ്റെ ഭംഗിയും ചരിത്രങ്ങളൊക്കെ ആലോചിച്ചതിന് ശേഷം ഞാൻ അടുത്ത സ്ഥലത്തേക്ക് നടന്നു. പോകുന്ന വഴി കുറച്ച് പുല്ലും കാര്യങ്ങളൊക്കെയുള്ള നല്ലൊരു വഴി തന്നെയായിരുന്നു.
ഇതിലിങ്ങനെ കയറി പോകുമ്പോൾ പല മരത്തുമ്മയും മരങ്ങളുടെ സയൻറ്റിഫിക് നെയിമും അതിൻ്റെ Malayalam പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും മുനിയറയെ പറ്റിയിട്ട് ഒരു വാക്ക് പോലും എഴുതി വയ്ക്കാത്ത എന്തെന്ന് ഞാൻ അങ്ങനെ പതിനാലാം സ്ഥലം എത്തി. മലയാറ്റൂർ മല പോലെ വലിയൊരു മലയെന്നല്ലെങ്കിലും ഈ ചെറിയ കുന്നിൽ അവർ പതിനാല് സ്ഥലങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഈ പതിനാല് സ്ഥലം കയറി എത്തുമ്പോൾ മുകളിലായിട്ട് കുരിശടി കാണാം. അതായത് ഈ കുന്നിൻ്റെ മുക്കാൽ ഭാഗത്താണ് മുക്കാൽ ഭാഗത്തായിട്ടാണ് ഈ കുരിശടി സ്ഥിതി ചെയ്യുന്നത്. മല കയറി പകുതി എത്തുമ്പോൾ വലത്തോട്ട് തിരിഞ്ഞ മുനിയറകളും അവിടുന്ന് പിന്നെയും കയറി കുന്നിൻ്റെ ഒരു മുക്കാൽ ഭാഗം എത്തുമ്പോഴാണ് ഈ കുരിശടിയും കാണാറുള്ളത്. ഇവിടുന്ന് പിന്നീട് കയറുമ്പോൾ, അതായത് ഈ മലയുടെ ഏറ്റവും മുകളിലായിട്ടാണ് ഈ ഗണപതി ക്ഷേത്രം കാണാറുള്ളത്. ഈ ഗണപതി ക്ഷേത്രം എത്തുമ്പോഴത്തേനും കിതച്ചൊരു പരിപാടി കേട്ടോ. അത്യാവശ്യം നല്ലൊരു കുന്ന് തന്നെയാണ്. കുത്തനെയുള്ളൊരു കയറ്റമായതുകൊണ്ട് തന്നെ ശരീരത്തിനൊരു എക്സസൈസും മനസ്സിനൊരു ആശ്വാസമാണ് ഇത് കയറിയെത്തിയപ്പോൾ. ഞങ്ങൾ കയറിയെത്തിയപ്പോൾ ഏകദേശം ഒരു അഞ്ചരയോടെ അടുത്തായിട്ടുണ്ട് കേട്ടോ. ഗണപതി അമ്പലത്തിൻ്റെ ഉള്ളിൽ വിളക്കും കാര്യങ്ങളൊന്നും കണ്ടില്ല. അമ്പലത്തിനോട് ചേർന്നിട്ട് അവിടെ ചെറിയൊരു പ്രതിഷ്ഠയും കൂടിയും കണ്ടു. ഈ അമ്പലത്തിൻ്റെ ബാക്കിൽ നിന്നുള്ള വ്യൂ, നമ്മളീ കഷ്ടപ്പെട്ട് കയറിയ കിതപ്പും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ബാക്കിൽ നിന്നുള്ള ഈ വ്യൂ കാണുമ്പോൾ പൊക്കോളും. ഈ നിൽക്കുന്ന സ്ഥലം ഒരു പാറപ്പുറമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്, പാട്ട് കേൾക്കുന്നുണ്ട്. ശാന്തമായിരിക്കാനും ഫാമിലിയായിട്ട് വന്ന് സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയ സ്ഥലം തന്നെയാണ് കേട്ടോ. ഒരു ആറ് മണി അഞ്ചരയോട് കൂടിയ സമയമായതുകൊണ്ട് സൂര്യാസ്തമയവും നല്ലൊരു തണുത്ത കാറ്റും എല്ലാം കൂടെ നല്ലൊരു വ്യൂ തന്നെയായിരുന്നു. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ നോക്കി thrissur ടൗണിൻ്റെ ഒരു ഭാഗങ്ങൾ കാണാം. ക്യാമറയിൽ എത്രത്തോളം ക്ലിയർ ആണെന്നറിയില്ല, പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് thrissur ടൗണിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള വ്യൂസ് കാണാൻ പറ്റും. പക്ഷെ ഇവിടെ വന്നിരുന്ന് നേരം പോയത് അറിഞ്ഞില്ല. അഞ്ചേ മുക്കാലിനെത്തിയ ഞങ്ങൾ പിന്നെ ഫോണെടുത്ത് നോക്കിയപ്പോൾ ഏഴേകാലിൻ്റെ അടുത്തായി. പിന്നെ അധികം താമസിക്കാൻ നിന്നില്ല, ഞങ്ങൾ പെട്ടെന്ന് തന്നെ കുന്നിറങ്ങി. കുന്നിറങ്ങി ഞങ്ങൾ വരന്തരപ്പള്ളി കൂടിയിട്ടാണ് വന്നത്. നേരത്തെ പറ്റിയ തെറ്റ് പിന്നീട് ആവർത്തിക്കരുതല്ലോ. തിരിച്ചു പോരുന്ന വഴിക്ക് അറിഞ്ഞത് നമ്മുടെ ഒല്ലൂപ്പള്ളിയിൽ അന്തോണിസ് പുണ്യാളുടെ ചെറിയൊരു പെരുന്നാളുണ്ടെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, ബാൻഡ് സെറ്റ് കേട്ടിട്ടാവാൻ ബാക്കിയെന്ന് വിചാരിച്ചു നേരെ പള്ളിയുടെ ഉള്ളിലേക്ക് കയറി.